ഭക്ഷണത്തിലൊന്നും കാര്യമായ നിയന്ത്രണം വരുത്താതെ, എക്സസൈസിലൊന്നും വലിയ വ്യത്യാസം വരുത്താതെ, ഓക്കെ, ബാക്കി നമ്മൾ ദൈനംദിനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലൊന്നും കാര്യമായിട്ട് വ്യത്യാസം വരുത്താതെ തന്നെ നമുക്ക് നമ്മുടെ ഫാറ്റ്, കൊളസ്ട്രോള് കാര്യങ്ങളൊക്കെ, നമ്മുടെ അബ്ഡോമിനൽ bellyfat കാര്യങ്ങളൊക്കെ വളരെയധികം നിയന്ത്രിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത്. ആൻഡ് എസ്പെഷ്യലി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് അഥവാ കൂടുതലായിട്ട് എഫക്റ്റീവായിട്ട് വയറ് കുറയ്ക്കാനായിട്ട് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ടിപ്സോ വല്ലതും തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് മാറിയിട്ടുള്ള അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ താഴെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. നമുക്കൊരു പെട്ടെന്ന് വലിയ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ചെറിയൊരു മാറ്റം, അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതെ, അതാണ് ഭക്ഷണം വൈകുന്നേരം കഴിക്കുന്ന സമയത്ത് അത് എത്രയും പെട്ടെന്ന് കഴിക്കുക. ഓക്കെ, ഒരു ഏഴ് മണിക്ക് മുമ്പൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റി, ഏഴ് ഏഴ് മണിക്ക് മുമ്പ് പോട്ടെ, ഒരു ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടയ്ക്കായിട്ടുള്ള ഒരു സമയത്ത് കഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ദഹനം നടക്കും. ഓക്കെ, നല്ലോണം ദഹനം നടന്നതിന് ശേഷം നമ്മൾ അഥവാ പിന്നീടൊന്നും കഴിക്കാതിരുന്നാൽ, വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എക്സ്ട്രാ കാലറീസ് കാര്യങ്ങളൊന്നും അകത്ത് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓവർനൈറ്റ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ റിസർവ് കംപ്ലീറ്റ് ആയിട്ട് എക്സോസ്റ്റ് ആവുകയും അതുകൊണ്ട് തന്നെ നമ്മളകത്തുള്ള ഫാറ്റ് കൂടുതൽ ബേൺ ഔട്ട് ആകാനും ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. നമുക്ക് നല്ല ഉറക്കം കിട്ടും, വയറിലെ അധികമായിട്ടുള്ള വേസ്റ്റ് കാര്യങ്ങളൊന്നും കിടക്കത്തില്ല. ഓക്കെ, കാരണം അതൊക്കെയാണ് നമ്മുടെ ശരീരത്തിനകത്ത് ബ്ലോട്ടിങ് ഉണ്ടാക്കുന്നത്, ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നത്, ഈവൻ ഹോർമോൺ ചേഞ്ച് വരെ ഒരു പക്ഷേ ഇതിന് കാരണം ആയേക്കാം. അപ്പം ഈ ഒരു ചെറിയൊരു മാറ്റം, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം എത്രയും നേരത്തെ കഴിക്കാമോ, വൈകുന്നേരത്തെ കഴിക്കുമ്പോൾ എത്രയും നേരത്തെ കഴിക്കുമോ അത്രയും നേരത്തെ കഴിക്കാം. ഇപ്പം നമ്മൾ വൈകുന്നേരം ഒരു ഏഴ് മണിക്കാണ് കഴിക്കുന്നതായിരിക്കട്ടെ, അപ്പം പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പം പന്ത്രണ്ട് മണിക്കൂറായി. അപ്പം അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം നമ്മൾ നേരത്തെ കഴിച്ചിട്ടുള്ള ഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് ദഹനി ദഹിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും ടൈം അത് നമ്മളൊരു റെസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വയറിനും അത് നല്ല റിലാക്സാണ്. ഓക്കെ, നമ്മുടെ വയറിൻ്റെ എൻസൈംസ് ഉണ്ട്, ഒത്തിരി എൻസൈംസ് ഉണ്ട്, അത് ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള, അപ്പോൾ ഒത്തിരി വലിയൊരു പ്രോസസ്സ്, ഒരു ഫാക്ടറിയാണ്. ഓക്കെ, ഇതിനൊക്കെ നമ്മൾ വല്ലപ്പോഴും റെസ്റ്റ് കൊടുക്കും. അപ്പം ഓവർനൈറ്റ് നമ്മളത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ദഹനത്തിൻ്റെ പ്രക്രിയയെല്ലാം അത് നേരത്തെ കഴിയും. ഓക്കെ, ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് കഴിഞ്ഞാൽ ബാക്കി സമയം ഇതിന് കുറേയൊക്കെ നല്ലോണം റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് തന്നെ രാവിലെ അതിന് ഫ്രഷായിട്ട് നല്ല എനർജിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ദഹനത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും.
കഴിക്കുന്ന ഭക്ഷണത്തിനെ നല്ലോണം ദഹിപ്പിക്കാൻ പറ്റും. നല്ലോണം ദഹിപ്പിച്ചാൽ നല്ലോണം അബ്സോർബ് ആവും. അത് കൃത്യമായിട്ട് അബ്സോർബ് ആയി കഴിഞ്ഞാൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാനും കുറച്ചുകൂടെ എഫിഷ്യൻസി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ വെറുതെ ഫാറ്റ് പോയി അടിയുന്ന ആ ഒരു പ്രശ്നം കുറയും. പിന്നെ ഡയബറ്റീസ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ, തൈറോയിഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹാർട്ടിന് ഇഷ്യൂസ് ഉണ്ടെങ്കിലോ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് നമ്മുടെ ഡയറ്റ് പ്ലാൻ ചെയ്യണം. വേറൊരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ ഈ കഴിക്കുമ്പോൾ ഒത്തിരി വാരി വലിച്ച് കഴിക്കരുത്. പറ്റുന്നതും നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വെജിറ്റബിൾസ് നമ്മൾ ഡിന്നറിൽ കഴിക്കുമ്പോൾ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പെട്ടെന്ന് ദഹിക്കുന്നതായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഓക്കെ, കഞ്ഞിയായിട്ട് കുടിച്ചാലും കുഴപ്പമില്ല. അപ്പം അതിനകത്ത് കൂടുതലായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം. എന്നുവെച്ചാൽ ഒത്തിരി ഫൈബർ എന്നല്ല, കുറച്ച് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം, സലാഡ് പോലെ നമുക്ക് വെച്ച് കഴിക്കാം. അങ്ങനെയൊക്കെ കഴിക്കുമ്പം നമ്മൾ രാത്രി കഴിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചോയ്സായി മാറും. അപ്പം മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങളാണ്. നമ്മൾ രാത്രി കഴിക്കുമ്പം നേരത്തെ കഴിക്കുക, ഒരു ഏഴ് മണി ഏഴര ആ ഒരു സമയത്തിനകത്ത് കഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പക്ഷേ ഈ കഴിക്കുമ്പോഴോ വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അത് നമ്മുടെ വയറിനെ പെട്ടെന്ന് ദഹിപ്പിക്കാൻ സഹായിക്കും. അങ്ങനെ ദഹിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നേരത്തെ ജോലിയൊക്കെ തീർത്തിട്ട് വയറിന് റെസ്റ്റ് എടുക്കാൻ പറ്റും. അങ്ങനെ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ ജോലി നല്ല ഫ്രഷായിട്ട് നല്ലോണം ചെയ്യാൻ പറ്റും. കഴിക്കുന്ന ഭക്ഷണം നല്ലോണം ദഹിക്കാനും ദഹിക്കുന്നത് കംപ്ലീറ്റായിട്ട് ശരീരത്തിൽ അബ്സോർപ്ഷൻ നടക്കാനും തീർച്ചയായിട്ടും സഹായിക്കും. പിന്നെ വയറിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നാച്ചുറലായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പം വയറിന് ദഹനക്കേട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് മെഡിസിൻസ് ആണ് നെക്സ്വോമിക്ക, സിങ്കോണ, ചൈന, ലൈക്കോപോഡിയം പോലുള്ള മെഡിസിൻസൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ടിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മെഡിസിൻ മേടിക്കുക. നമ്മൾ ബേസിക്കലി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിൽ മാത്രം വിട്ടുവീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകേണ്ട പ്രയോജനം ഇല്ലാതാകും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു മാറ്റം നമ്മൾ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു മാറ്റമാണ്. പ്രാക്ടിക്കലി നമ്മളത് ജീവിതത്തിൽ കൊണ്ടുവരണം. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ വയറ് കുറയും, അമിത വണ്ണം കുറയും, നമ്മൾക്ക് ഉണ്ടാകുന്ന ക്ഷീണം കാര്യങ്ങളൊക്കെ കുറയും, ശരീരത്തിനകത്ത് ഓടുന്ന നമ്മുടെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയും, നമ്മുടെ ഹാർട്ടിനുണ്ടാകുന്ന റിസ്കുകൾ കുറയും. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പം നേരത്തെ കഴിക്കുക, ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബാക്കി ഭക്ഷണം കഴിക്കാവൂ. വെള്ളം വേണമെങ്കിൽ നമുക്ക് ആവശ്യം പോലെ ഇഷ്ടത്തിന് കുടിക്കാവുന്നതാണ്. Have a nice day. Stay healthy, stay happy. Thank you.